നമസ്കാരം. alleppey ashraf കണ്ടതും കേട്ടതും എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം ചേതനയിൽ നൂറു നൂറ് പൂക്കളായി പൊലിക്കവേ. അതിലെഴുതാതെ പോയ വരികൾ എനിക്കിതിലെഴുതണം. ചോര മാത്രമല്ല, കണ്ണുനീരും വീഴാറുണ്ട് മണ്ണിൽ. പ്രിയപ്പെട്ട മകനെ സമരഭൂമിയിൽ ബലി കൊടുത്ത അമ്മയുടെ സ്വകാര്യമായ കണ്ണുനീരിൽ നിന്നുയർന്നു വരുന്ന ചില വരികൾ എഴുതാൻ ആഗ്രഹിച്ചുവെങ്കിലും എഴുതാൻ സാധിച്ചില്ല. എന്നാൽ ഒരു തലമുറയുടെ പ്രണയ നഷ്ടങ്ങൾക്കും പ്രണയ സ്വപ്നങ്ങൾക്കും കൂട്ടിരുന്ന് ഒടുവിൽ കനവിലോമനിക്കാൻ ഒരുപിടി കവിതകൾ ബാക്കിയാക്കി കടന്നുപോയ അനിൽ പനച്ചൂരാൻ എന്ന അതുല്യ പ്രതിഭയുടെ ജീവിത വീഥികളിലൂടെ നമുക്കൊന്ന് നടന്നു നീങ്ങാം. വയലാറിന് ശേഷം മലയാള ആസ്വാദകർ കൊണ്ടാടിയ ജനപ്രീതി നേടിയ കലാകാരനാണ് അനിൽ പനച്ചൂരാൻ. തന്റെ ആദ്യത്തെ ചലച്ചിത്ര ഗാനം കൊണ്ട് തന്നെ അദ്ദേഹം അതിപ്രശസ്തനായി. മൂർച്ചയുള്ളൊരായുധങ്ങളല്ല പോരിനാശ്രയം, ചേർച്ചയുള്ള മാനസങ്ങൾ തന്നെയാണതോർക്കണം. എത്ര അർത്ഥവത്തായ മനോഹരമായ വരികൾ. ആ പാട്ടിൽ അദ്ദേഹം വീണ്ടും പറയുന്നു, സമത്വമെന്നൊരാശയം മരിക്കുകില്ല ഭൂമിയിൽ, നമുക്കു സ്വപ്നമൊന്നു തന്നെ അന്നുമിന്നുമെന്നുമേ. അറബിക്കഥ എന്ന സിനിമയ്ക്കായി എഴുതിയ വരികളാണിതെങ്കിലും മനുഷ്യരാശിക്കാകമാനം ഉൾക്കാഴ്ച പകരുന്നതാണ് ഈ വരികൾ. അറബിക്കഥ എന്ന സിനിമയ്ക്ക് വേണ്ടി പാട്ടെഴുതി പാടി അഭിനയിച്ചു ചരിത്രം കുറിച്ച അദ്ദേഹം. സിനിമയ്ക്ക് വേണ്ടി ഈ മൂന്ന് ജോലികൾ ഒരുമിച്ച് ചെയ്ത ഒരാൾ വേറെയുണ്ടോ എന്ന് സംശയമാണ്. അറബിക്കഥ എന്ന സിനിമയിലെ ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം എന്ന ഗാനത്തിലൂടെയാണ് അദ്ദേഹത്തിന് പേരും പ്രശസ്തിയും ലഭിച്ചതെങ്കിലും അദ്ദേഹത്തെ ആദ്യമായി സിനിമാ രംഗത്തേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത് സംവിധായകൻ ജയരാജാണ്. അനിൽ പനച്ചൂരാന്റെ അനാഥൻ എന്ന കവിത ജയരാജന്റെ മകൾക്ക് എന്ന ചിത്രത്തിന് പ്രചോദനമാവുകയും ആ കവിത ഈ ചിത്രത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ മകൾക്ക് എന്ന ചിത്രത്തിൽ ഈ കവിത ആലപിച്ചിരിക്കുന്നത് ബാലചന്ദ്രൻ ചുള്ളിക്കാടാണ്. അനിൽ പനച്ചൂരാന് സിനിമാ രംഗത്തേക്കുള്ള കടന്നുവരവിന് വഴിതെളിച്ചു കൊടുത്ത് സഹായിച്ചത് ആലപ്പുഴയിലെ പ്രശസ്ത അഭിഭാഷകനായ സുനിൽ പരമേശ്വരനും ആർട്ട് ഡയറക്ടറായ അജയ് കാട്ടുങ്കലും മാതൃഭൂമി ഫോട്ടോഗ്രാഫറായ എ കെ ബിജിരാജുമാണ്. ആലാപന ശൈലി കൊണ്ട് മലയാളി ഹൃദയം കീഴടക്കിയ കവിയാണ് അനിൽ പനച്ചൂരാൻ. നിസ്വാർത്ഥമായ എഴുത്തിലൂടെ അദ്ദേഹം മലയാളികൾക്ക് സമ്മാനിച്ചത് പ്രണയത്തിന്റെ ആർദ്രതയും വിപ്ലവത്തിന്റെ തീക്ഷ്ണതയും വിരഹത്തിന്റെ നൊമ്പരങ്ങളുമായിരുന്നു. കവിതയെ ഏതാണ്ട് പുതുതലമുറ വിസ്മരിച്ചു എന്ന് കരുതിയിരുന്ന സമയത്ത് കാൽപ്പനികതയുടെ നഷ്ടവസന്തം ഒരിക്കൽ കൂടി പടർന്നു പന്തലിച്ചു. അനിൽ പുതുകാലത്തിന്റെ കവിയായി മൂർച്ചയും ചേർച്ചയുമുള്ള വാക്കുകളാൽ ആസ്വാദക ഹൃദയങ്ങളിൽ വിസ്മയമായി അനിൽ പനച്ചൂരാൻ നിറഞ്ഞു നിന്നു. കവിയരങ്ങുകൾ പരുക്കൻ ശബ്ദം കൊണ്ട് ചൊല്ലിക്കൊഴുപ്പിച്ച താടിക്കാരൻ സൗഹൃദ കൂട്ടങ്ങൾക്കൊപ്പം കൈയടിച്ചു പാടി. അപ്പോഴേക്കും കാസറ്റുകളിലൂടെ അദ്ദേഹം നാടെങ്ങും ചെറുപ്പക്കാരുടെ ഹരമായി മാറിക്കഴിഞ്ഞു. ജീവിതത്തിന്റെ ഏത് തിരിവിലും വിസ്മയം കാത്തുനിന്ന ജീവിതമാണ് തന്റേതെന്ന് അനിൽ പനച്ചൂരാൻ പറഞ്ഞിട്ടുണ്ട്. എസ് എഫ് ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന പനച്ചൂരാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ രാഷ്ട്രീയം മടുത്ത് സന്യാസത്തിന്റെ കാവി ചുറ്റി ഇന്ത്യയിലെങ്ങും അലഞ്ഞു നടന്നു. സിദ്ധനായും ജ്യോത്സ്യനായുമൊക്കെ വേഷപ്പകർച്ച നടത്തി. ഒടുവിൽ അതൊക്കെ മടുത്തു തിരിച്ചെത്തി തിരുവനന്തപുരം ലോ അക്കാദമിയിൽ സായാഹ്ന ക്ലാസ്സിൽ ചേർന്നതായിരുന്നു ആദ്യത്തെ വിസ്മയം. കവിത കേട്ട് കണ്ണു നിറഞ്ഞ പെണ്ണിനെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് കൂടെ കൂട്ടിയത് രണ്ടാമത്തെ വിസ്മയം. ആനുകാലികങ്ങളിൽ ഒരു വരി പോലും എഴുതാതെ കാസറ്റുകളിലൂടെയായിരുന്നു അനിൽ പനച്ചൂരാന്റെ കവിജന്മം പിറവിയെടുത്തത്. പ്രവാസിയുടെ പാട്ട് മുതൽ മഹാപ്രസ്ഥാനം വരെയുള്ള സമാഹാരങ്ങളിലെ കവിതകൾ അനിൽ പനച്ചൂരാൻ എന്ന കവിയെ കവിയരങ്ങുകളിലെ തീപ്പന്തമാക്കി. ഈ സമാഹാരത്തിലെ അനാഥൻ എന്ന കവിത മകൾക്കെന്ന സിനിമയിൽ സംവിധായകൻ ജയരാജ് ഉൾപ്പെടുത്താൻ തീരുമാനിക്കുന്നതോടുകൂടി പുതിയൊരു വിസ്മയം മഴവില്ല് വിടർത്തി. ഇടവമാസ പെരും മഴ പെയ്തരാവതിൽ കുളിരിന്നു കൂട്ടായി ഞാൻ നടന്നു, ഇരവിന്റെ നൊമ്പരം പോലൊരു കുഞ്ഞിന്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു. കായംകുളം നഗരത്തിൽ അലഞ്ഞു തിരിഞ്ഞ ഭ്രാന്തിയായ സ്ത്രീയുടെ ജീവിതമാണ് അനാഥൻ എന്ന കവിതയ്ക്ക് കാരണമായത്. തെരുവിലെ ഭ്രാന്തിയെയും കാമപ്പേക്കൂത്ത് നടത്തിയവരിൽ നിന്ന് കിട്ടിയ സമ്മാനം കുഞ്ഞായി പിറക്കുമ്പോൾ തെരുവിന് ലഭിച്ച പുതിയ അനാഥനെയും കുറിച്ചാണ് കവി പാടുന്നത്. കണ്ണ് നനയാതെ ഈ കവിത കേട്ടിരിക്കാനാവില്ല. രാത്രിയുടെ ലാളനയ്ക്കായി തുണ തേടി ആരൊക്കെയോ വന്നു പോയി, കൂട്ടത്തിലാരോ കൊടുത്തു ആ ഭ്രാന്തിക്ക് ഉദരത്തിലൊരു തുള്ളി ബീജം. ഇൻകുലാബിൻ മക്കളാരുമറിഞ്ഞിലി ഉദരത്തിലെ രാസമാറ്റം, ഉലകത്തിലെവിടെയും തകിടം മറിയുന്ന ഭരണത്തിലല്ലയോ നോട്ടം. അനാഥരെ സൃഷ്ടിക്കുന്ന സമൂഹത്തെ വിമർശിക്കാൻ ഇതിലും മികച്ച വരികൾ എഴുതുവാൻ ആർക്ക് കഴിയും? ജീവിതത്തിന്റെ കയ്പ് നിറഞ്ഞ അനുഭവങ്ങൾ നേരിട്ടറിഞ്ഞ ഒരാൾക്കല്ലാതെ ഇത് പറ്റുമോ? ഈ കവിതയിലെ സത്യങ്ങൾ പേറുന്ന ഹൃദയസ്പർശിയായ വരികൾക്ക് അദ്ദേഹത്തിന്റെ മൂർച്ചയേറിയ വികാര നിർഭരമായ ആലാപനം കൂടിയായപ്പോൾ കേൾക്കുന്നവരുടെ മനസ്സുകളിൽ വല്ലാത്ത ഒരു വിങ്ങലാണ് അനുഭവപ്പെടുന്നത്. ആത്മസംഘർഷത്തിന്റെ ഉപോൽപ്പന്നമാണ് കവിത. സംഘർഷമില്ലാതെ കവിതയില്ല എന്നായിരുന്നു പനച്ചൂരാന്റെ അഭിപ്രായം. മണ്ണിന്റെ മണമുള്ള ഭാഷാശൈലി അദ്ദേഹത്തിന് ജന്മസിദ്ധമായി കിട്ടിയതാണ്. കവിതകളിലെ നാടൻ ശീലുകൾ അനിൽ പനച്ചൂരാനെ ഈ മേഖലയിൽ വ്യത്യസ്തനാക്കി. സ്വന്തം ആലാപന ശൈലിയിലൂടെ അദ്ദേഹം പുതുവഴി വെട്ടിത്തെളിച്ചു. അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധവും പുതുതലമുറയും പഴയ തലമുറയും ഏറ്റുപാടിയ കവിതയാണല്ലോ വിൽക്കുവാൻ വെച്ചിരിക്കുന്ന പക്ഷികൾ എന്ന കവിത.
ഒരു വേടന്റെ വലയിൽ വീണ് വേദനിക്കുന്ന പക്ഷികളുടെ ദീനരോദനമാണ് ഈ കവിതയിലൂടെ അദ്ദേഹം വരച്ചു കാട്ടുന്നത്. വലയിൽ വീണ കിളികളാണ് നാം, ചിറകൊടിഞ്ഞൊരിണകളാണ് നാം, വഴിവിളക്ക് കണ്ണു ചിമ്മുമീ വഴിയിലെന്ത് നമ്മൾ പാടണം. ഏത് ജീവജാലങ്ങളിലായാലും ഇണകൾ വേർപിരിയുമ്പോൾ ഉണ്ടാവുന്ന നീറുന്ന നൊമ്പരവും വിരഹവും ഈ വരികളിലൂടെ അദ്ദേഹം മനോഹരമായി വരച്ചു കാട്ടിയിരിക്കുന്നു. ഒരു സമയത്ത് ഈ കവിത കേരളത്തിലെ ക്യാമ്പസുകളിൽ അലയടിച്ചു കൊണ്ടേയിരുന്നു. കവിത വിപ്ലവവും പാട്ടെഴുത്ത് ജീവിതവുമാക്കി മാറ്റിയ അനിൽ പനച്ചൂരാൻ നൂറിലേറെ ചിത്രങ്ങളിലായി നൂറ്റൻപതിലേറെ ഗാനങ്ങൾ സിനിമയ്ക്ക് സംഭാവനയായി നൽകി. മലയാളികൾക്ക് കൗതുകമുണർത്തിയ പാട്ടായിരുന്നു കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിലെ എം ജയചന്ദ്രൻ ഈണം നൽകിയ വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല എന്ന ഗാനം. ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായ ബാർബർ ബാലനെ ക്ഷൗരപ്രവീണനെന്നും സ്റ്റൈൻലെസ് സ്റ്റീലിന്റെ മനസ്സെന്നും വിശേഷിപ്പിച്ചു. വ്യത്യസ്തനായ ബാലനെ പോലെ തന്നെ മലയാളത്തിലെ വ്യത്യസ്തമായ പാട്ടായും വരികളിലൂടെ അദ്ദേഹം ഇതിനെ അവതരിപ്പിച്ചു. ഗൗരവക്കാരനായി ഭാവിക്കുമ്പോഴും തമാശയിലൂടെ ജീവിതത്തെ നോക്കിക്കാണുന്ന ഒരാളാണ് താനെന്ന് അനിൽ പനച്ചൂരാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ എന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എന്റെ അച്ഛൻ കട്ടോണ്ടുപോയി എന്ന പാട്ടും മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന ചിത്രത്തിലെ എന്റെ അടുക്കേ വന്നടുക്കും പെമ്പിറന്നോളെ എന്ന പാട്ടുമൊക്കെ അദ്ദേഹത്തിന്റെ തൂലികത്തുമ്പിൽ നിന്നും പിറവികൊണ്ടത്. വ്യത്യസ്തതകൾ കെട്ടിയാടിയ ജീവിതത്തിലെ വേഷപ്പകർച്ച എഴുത്തിലും കൊണ്ടുവരുവാൻ അദ്ദേഹത്തിനായി. അതുകൊണ്ട് തന്നെ വിപ്ലവവും പ്രണയവും ബാലകൗതുകങ്ങളും ഹാസ്യവും ന്യൂ ജനറേഷൻ തരംഗവുമെല്ലാം ആ തൂലികയ്ക്ക് വഴങ്ങി. ഇത്രയും മനോഹരമായ കവിതകളും ഗാനങ്ങളും എഴുതിയിട്ടും പാടിയിട്ടും വേണ്ടത്ര അംഗീകാരം ലഭിച്ചിട്ടില്ല എന്ന വേദനയും അദ്ദേഹം പല വേദികളിലും പങ്കുവച്ചിട്ടുണ്ട്. സാഹിത്യ ലോകത്ത് മരിച്ചുപോയവരെ ബിംബങ്ങളാക്കുമെന്നും ജീവിച്ചിരിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ സത്യമായിരുന്നു. അനിൽ പനച്ചൂരാന്റെ സഹധർമ്മിണി അവരുടെ ജീവിതത്തിലെ ഒത്തുചേരലിനെ കുറിച്ച് പറയുന്നത്, കവിതയോട് തോന്നിയ ആരാധനയാണോ അതോ കവിയോട് തോന്നിയ ഭ്രമമാണോ തന്നെ അനിൽ പനച്ചൂരാൻ എന്ന വ്യക്തിയിലേക്ക് തന്നെ അടുപ്പിച്ചതെന്ന് ഇന്നും അറിയില്ല. കണ്ടപ്പോൾ വെറുപ്പും മിണ്ടിയപ്പോൾ പ്രണയവും തോന്നിയ കവി ഇയാളെയാണോ താൻ പ്രണയിക്കേണ്ടതെന്ന തോന്നലിൽ നിന്ന് ഇയാളെ അല്ലെങ്കിൽ പിന്നെ ആരെയാണ് താൻ പ്രണയിക്കേണ്ടതെന്ന് മാറ്റി ചിന്തിപ്പിച്ച ആ വ്യക്തിയുടെ നിഴലായും നിലാവായും നിശ്വാസമായും നിറഞ്ഞു നിന്നിരുന്നു മായ. ഒരുപാട് എതിർപ്പുകളെയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളെയും അതിജീവിച്ച് കെട്ടിപ്പടുത്തതാണ് അവരുടെ സന്തോഷപ്രദമായ കുടുംബജീവിതം. മായ ഓർത്തെടുക്കുന്നു, ഞാൻ മകളെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് എന്നെ കാണാൻ വരുവാനായി ബസ് കാശ് പോലും അനിൽ ചേട്ടന്റെ കൈവശമില്ലായിരുന്നു. കവിത എഴുതി സ്വയം ഈണമിട്ട് പാടി സി ഡിയിലാക്കി വിൽക്കുമായിരുന്നു അക്കാലത്ത്. കവിയരങ്ങുകളിൽ പോയാൽ ചെറിയൊരു തുക കിട്ടുമായിരുന്നു. അതൊക്കെയായിരുന്നു അന്നത്തെ വരുമാന മാർഗം. പിന്നീട് ജീവിതം മാറ്റിമറിച്ചത് ചോര വീണ മണ്ണിലും തിരികെ ഞാൻ വരുമെന്ന പാട്ടും ഹിറ്റായതോടുകൂടിയാണ്. അതിനുശേഷം സിനിമാ പാട്ടുകളുടെ തിരക്കിലേക്ക് അമർന്നു. നല്ല രീതിയിൽ ആഹ്ലാദപ്രദമായി ജീവിതം പച്ചപിടിച്ചു വന്ന സമയത്താണ് രംഗബോധമില്ലാത്ത മരണമെന്ന കോമാളി കടന്നു വന്ന് അവരുടെ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തിയത്. മരിക്കുന്നതിന്റെ തലേ ദിവസം ആ മുഖങ്ങളൊന്നുമില്ലാതെ അനിൽ മായയോട് ചോദിച്ചു, കുറെ സമയം നീ എന്നെ കാണാതിരുന്നാൽ എന്തു ചെയ്യുമെന്ന്. അതിനുത്തരമായി മായ പറഞ്ഞു, അതിനെന്താ, ഞാൻ വന്ന് നോക്കി കണ്ടുപിടിക്കും. അത് കേട്ട് മായയുടെ കണ്ണിൽ കുറെ നേരം നോക്കിയിരുന്നു. എന്നിട്ട് പറഞ്ഞു, നീ തേടി നടക്കുമ്പോൾ ഞാൻ പിന്നിലൂടെ വന്ന് നിന്നെ കെട്ടിപ്പിടിക്കും. ഈ വാക്കുകൾ തലേന്ന് രാത്രി ഒരു കവിത പോലെ അദ്ദേഹം ഡയറിയിൽ കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മൂന്നാം തീയതി പുലർച്ചെ ക്ഷേത്രത്തിലേക്ക് പോയതായിരുന്നു. അവിടെ കുഴഞ്ഞു വീണു. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ആ ജീവൻ തിരിച്ചു പിടിക്കാനായില്ല. രണ്ട് കുട്ടികളെയും ഭാര്യയെയും അനാഥരാക്കിക്കൊണ്ട് ആ മഹാപ്രതിഭ കടന്നുപോയി. അദ്ദേഹം കടന്നുപോയ സമയത്ത് ബാങ്ക് ബാലൻസുകൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു എന്നാണ് മായ പറയുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കൈത്താങ്ങാകാമെന്ന് പറഞ്ഞ്, സഹായിക്കാമെന്ന് പറഞ്ഞ്, തനിക്ക് ജോലി നൽകാമെന്ന് പറഞ്ഞ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക നായകന്മാരുടെ വാക്കുകൾ വെറും പാഴ്വാക്കുകളായി ഇന്നും അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നു. വേദിയായ വേദി തോറും പനച്ചൂരാന്റെ അനുസ്മരണ യോഗങ്ങളിൽ കയറിയിറങ്ങി പൊട്ടിക്കരഞ്ഞ് മുതലക്കണ്ണീരൊഴുക്കിയ എം എൽ എ പോലും ആ കുടുംബത്തെ പിന്നീട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. തന്റെ ഭർത്താവിന്റെ അവസാന നാളിൽ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ മായയുടെ കൈപിടിച്ചുകൊണ്ട് പനച്ചൂരാൻ പറഞ്ഞ ഒരു വാക്കുണ്ട്, നീ തളരരുത്, തളരാൻ പാടില്ല, കുഞ്ഞുങ്ങളെ വിഷമിപ്പിക്കാൻ പാടില്ല. ആ വാക്കുകൾ മായ അക്ഷരം പ്രതി പാലിച്ചു കൊണ്ടിരിക്കുന്നു. അവർ തളർന്നില്ല. ഇന്നവർ മൂന്നിടത്തായി മൂന്ന് നൃത്ത വിദ്യാലയങ്ങൾ നടത്തി അന്തസ്സായി കുട്ടികളെ വളർത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അകാലത്തിൽ പൊലിഞ്ഞ ആ മഹാപ്രതിഭയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടും മായയ്ക്കും കുട്ടികൾക്കും നല്ലത് ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.